ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട S C R T school പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. തെർമോമീറ്ററുകളിൽ ഉപയോഗിക്കുന്ന ദ്രാവകം ഏതാണ്? രസം അഥവാ മെർക്കുറി. തെർമോമീറ്ററുകളിൽ ഉപയോഗിക്കുന്ന ദ്രാവകം രസം അഥവാ മെർക്കുറിയാണ്. ഒരേ അന്തരീക്ഷ താപനിലയുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമതാപരേഖ. ഒരേ അന്തരീക്ഷ താപനിലയുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖ ഏതാണ്? സമതാപ രേഖയാണ്. ഭൂമിയിൽ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സമതാപ രേഖയാണ് താപീയ മധ്യരേഖ. ഭൂമിയിൽ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സമതാപരേഖയാണ് താപീയ മധ്യരേഖ. താപവിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണ്? അക്ഷാംശ സ്ഥാനം, ഉയരം, സമുദ്ര സാമീപ്യം, കാറ്റുകൾ എന്നിവയാണ്. താപവിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണ്? അക്ഷാംശ സ്ഥാനം, ഉയരം, സമുദ്ര സാമീപ്യം, കാറ്റുകൾ എന്നിവയാണ്. കാലാവസ്ഥാ നിരീക്ഷകർ ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനില കണക്കാക്കുന്നത് എപ്പോഴത്തെ അന്തരീക്ഷ സ്ഥിതിയിൽ നിന്നാണ്? ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. കാലാവസ്ഥാ നിരീക്ഷകർ ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനില കണക്കാക്കുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കാണുന്ന അന്തരീക്ഷ സ്ഥിതിയിൽ നിന്നുമാണ്. അങ്ങനെയെങ്കിൽ കാലാവസ്ഥാ നിരീക്ഷകർ ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ താപനില കണക്കാക്കുന്നത് എപ്പോഴത്തെ അന്തരീക്ഷ സ്ഥിതിയിൽ നിന്നാണ്? സൂര്യോദയത്തിന് തൊട്ട് മുമ്പുള്ള അന്തരീക്ഷ സ്ഥിതിയിൽ നിന്നും. കാലാവസ്ഥാ നിരീക്ഷകർ ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ താപനില കണക്കാക്കുന്നത് സൂര്യോദയത്തിന് തൊട്ട് മുമ്പുള്ള അന്തരീക്ഷ സ്ഥിതിയിൽ നിന്നുമാണ്. സൗരതാപനവും ഭൗമവികിരണവും തമ്മിലുള്ള സന്തുലനത്തെ വിളിക്കുന്നത് ഹീറ്റ് ബജറ്റ് എന്ന പേരിലാണ്. സൗരതാപനവും ഭൗമവികിരണവും തമ്മിലുള്ള സന്തുലനത്തെ വിളിക്കുന്നത് ഹീറ്റ് ബജറ്റ് എന്ന പേരിലാണ്. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സുതാര്യ വസ്തുക്കൾ എന്ന പേരിലാണ്. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത് സുതാര്യ വസ്തുക്കൾ എന്ന പേരിലാണ്. പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കൾ അറിയപ്പെടുന്നത് അതാര്യ വസ്തുക്കൾ എന്ന പേരിലാണ്. പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? അതാര്യ വസ്തുക്കൾ എന്ന പേരിലാണ്. നിഴലുകൾ ഉണ്ടാക്കുന്നത് ഈ അതാര്യ വസ്തുക്കളാണ്. പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത് അർദ്ധതാര്യ വസ്തുക്കൾ എന്ന പേരിലുമാണ്. പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത് അർദ്ധതാര്യ വസ്തുക്കൾ എന്നാണ്. സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രൻ്റെ സ്ഥാനം എവിടെയാണ്? സൂര്യനും ഭൂമിക്കും ഇടയിൽ.
സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രൻ്റെ സ്ഥാനം സൂര്യനും ഭൂമിക്കും ഇടയിലാണ്. ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമിയുടെ സ്ഥാനം എവിടെയാണ്? സൂര്യനും ചന്ദ്രനും ഇടയിൽ. ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമിയുടെ സ്ഥാനം സൂര്യനും ചന്ദ്രനും ഇടയിലാണ്. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ഖര ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? വിറക്, കൽക്കരി എന്നിവയാണ് ഖര ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ. വിറകും കൽക്കരിയും. ദ്രാവക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഡീസൽ, പെട്രോൾ, മണ്ണെണ്ണ. ദ്രാവക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഡീസൽ, പെട്രോൾ, മണ്ണെണ്ണ എന്നിവ. വാതക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? L P G, C N G, hydrogen എന്നിവയാണ്. വാതക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ L P G, C N G, hydrogen എന്നിവയാണ്. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? Aviation fuel. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏവിയേഷൻ ഫ്യൂവലാണ്. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം എന്നാണ്? ഡിസംബർ പതിനാല്. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാലാണ്. ലെൻസിൻ്റെ പവറിൻ്റെ യൂണിറ്റ് എന്താണ്? ഡയോപ്റ്റർ. ലെൻസിൻ്റെ പവറിൻ്റെ യൂണിറ്റ് ഡയോപ്റ്റർ ആണ്. നക്ഷത്രങ്ങളുടെ തിളക്കത്തിന് കാരണം എന്താണ്? അപവർത്തനം. നക്ഷത്രങ്ങളുടെ തിളക്കത്തിന് കാരണം അപവർത്തനമാണ്. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? പ്ലാറ്റിനം. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം പ്ലാറ്റിനമാണ്. വൈദ്യുത ബൾബിൽ ഫിലമെൻ്റായി ഉപയോഗിച്ചിരിക്കുന്ന ലോഹം ഏതാണ്? ടങ്സ്റ്റൺ. വൈദ്യുത ബൾബിൽ ഫിലമെൻ്റായി ഉപയോഗിച്ചിരിക്കുന്ന ലോഹം ടങ്സ്റ്റൺ ആണ്. വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ. വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ. ഇലക്ട്രോലൈറ്റുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Sodium chloride, copper sulphate, silver nitrate എന്നിവയാണ്. ഇലക്ട്രോലൈറ്റുകൾക്ക് ഉദാഹരണങ്ങളാണ് sodium chloride, copper sulphate, silver nitrate എന്നിവ. ഇന്ത്യയിൽ വനനിബിഡമായ പർവ്വത പ്രദേശങ്ങളിൽ കാണുന്ന ജൈവാംശം വളരെ കൂടിയ മണ്ണിനമാണ് പർവ്വതമണ്ണ്. ഇന്ത്യയിൽ വനനിബിഡമായ പർവ്വത പ്രദേശങ്ങളിൽ കാണുന്ന ജൈവാംശം വളരെ കൂടിയ മണ്ണിനം ഏതാണ്? പർവ്വതമണ്ണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭം ഏതാണ്? അറ്റ്ലസ് മോ മോത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമാണ് അറ്റ്ലസ് മോത്ത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഉത്തര മഹാസമതലത്തെയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. കണ്ടൽക്കാടുകൾ കൂടുതൽ കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. കണ്ടൽക്കാടുകൾ കൂടുതൽ കാണുന്ന ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്.
ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. എന്നാൽ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂപ്രദേശം ഉപദ്വീപീയ പീഠഭൂമിയുമാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂപ്രദേശം ചോദിച്ചാൽ അത് ഉപദ്വീപീയ പീഠഭൂമിയും, ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതെന്ന് ചോദിച്ചാൽ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുമാണ്. ഹിമാലയൻ നദികളുടെ നിക്ഷേപണ പ്രക്രിയയിലൂടെ രൂപപ്പെട്ട സമതലം ഏതാണ്? ഉത്തര മഹാസമതലം. ഹിമാലയൻ നദികളുടെ നിക്ഷേപണ പ്രക്രിയയിലൂടെ രൂപപ്പെട്ട സമതലമാണ് ഉത്തര മഹാസമതലം. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? T K Madhavan. Vaikom സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ആരാണ്? കെ കേളപ്പനാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം അറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. എന്നാൽ വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലുമാണ്. എന്നാൽ ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നുമാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് തിരുവിതാംകൂറിൽ വിളംബരം പുറപ്പെടുവിച്ച ആരാണ്? റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് തിരുവിതാംകൂറിൽ വിളംബരം പുറപ്പെടുവിച്ചത് റാണി ഗൗരി പാർവതിബായി ആണ്. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹള അറിയപ്പെടുന്ന പേരെന്താണ്? ചാന്നാർ ലഹള. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് ഇ എം എസ് സൂചിപ്പിച്ചത് ഏത് ഗ്രന്ഥത്തിലാണ്? ഒന്നേകാൽ കോടി മലയാളികൾ. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരള സംസ്ഥാനം രൂപീകരിക്കണമെന്ന് ഇ എം എസ് സൂചിപ്പിച്ചത് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥ ഗ്രന്ഥത്തിലാണ്. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? സി ശങ്കരൻ നായർ. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് സി ശങ്കരൻ നായരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന ഏക മലയാളി കൂടിയാണ് സി ശങ്കരൻ നായർ. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് ചേറ്റൂർ ശങ്കരൻ നായർ എന്നാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷമേതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണജാഥ നട നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഭാരതകേസരി എന്നറിയപ്പെടുന്ന എൻ എസ് എസിൻ്റെ സ്ഥാപകൻ കൂടിയായ മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണജാഥ നടത്തിയത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയത് എവിടെയാണ്? അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ മുമ്പിലായി. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തി വെച്ചത് അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്.
ഇനി നമ്മൾ സാമൂഹ്യ പരിഷ്കർത്താക്കളും അവരാരംഭിച്ച പ്രസ്ഥാനങ്ങളെയുമാണ് നോക്കുന്നത്. പ്രധാനപ്പെട്ടവ. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ഇവയൊക്കെ തന്നെ S C R T school പാഠപുസ്തകത്തിലുള്ളത് കൊണ്ടാണ് നമ്മൾ എടുത്ത് ഇവിടെ പറയുന്നത്. സമത്വ സമാജം സ്ഥാപിച്ച ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. S N D P Sreenarayana Dharma Paripalana Yogam സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. പിന്നെ കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ചാവറ അച്ഛൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം അനാഥാലയങ്ങളും വിദ്യാലയങ്ങളുമൊക്കെ സ്ഥാപിച്ചു. കേരളത്തിലെ സാക്ഷരതയുടെ പിതാവെന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം ആലപ്പുഴ ജില്ലയിലെ കൈനകരിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചാരാണ്? അയ്യങ്കാളിയാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. സഹോദര പ്രസ്ഥാനം സ്ഥാപിച്ചാരാണ്? സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സഹോദരൻ അയ്യപ്പനാണ് സഹോദര പ്രസ്ഥാനം സ്ഥാപിച്ചത്. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. നായർ സർവീസ് സൊസൈറ്റി അഥവാ എൻ എസ് എസ് സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭനാണ്. എൻ എസ് എസിൻ്റെ സ്ഥാപകനാരാണ്? മന്നത്ത് പത്മനാഭൻ. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. സ്ഥാപിച്ചെന്ന് പറയാൻ പറ്റില്ല, ഈ ഇതിൻ്റെ ആദ്യകാല പ്രവർത്തകൻ എന്നാണ് വി ടി ഭട്ടതിരിപ്പാട് അറിയപ്പെട്ടത്. എന്നാലും സ്ഥാപകനെന്നും വേണമെങ്കിൽ പറയാം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന സ്ഥാപിച്ചത് കുമാരഗുരുദേവനാണ്. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പേര് എന്താണെന്നറിയാലോ, പൊയ്കയിൽ യോഹന്നാൻ എന്നും അറിയപ്പെടുന്നത് കുമാര ഗുരുദേവനാണ്. ഇദ്ദേഹമാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഇതിൻ്റെ ആസ്ഥാനം തിരുവല്ലയിലെ ഇരവിപേരൂരാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.